നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള കരിങ്കപ്പാറ സ്കൂളാണിത്. ആയിരത്തിലധികം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഗേറ്റ് കടന്നാൽ ഗ്രൗണ്ടിലെ കെട്ടിടത്തിലേക്ക് ഈ വഴിയിലൂടെയാണ് പ്രവേശിക്കുന്നത്. പതിനാല് ക്ലാസ് മുറികളുള്ള കെട്ടിടത്തിലേക്ക് ഈ വഴിയിലൂടെ വേണം ഇനി പ്രവേശിക്കാൻ. വളരെ ഇടുങ്ങിയ ഈ വഴിയിലൂടെ വേണം ഈ ബിൽഡിംഗിലെ കുട്ടികൾക്ക് ടോയ്ലറ്റ്, ലൈബ്രറി എന്നിവിടങ്ങളിൽ പോകാനും ക്ലാസുകളിലേക്ക് ഭക്ഷണമെത്തിക്കാനും വാഷ് ബേസിനടുത്തേക്ക് പോകാനും. ഭക്ഷണത്തിനും മറ്റാവശ്യങ്ങൾക്കുമായി ലഭിക്കുന്ന ചുരുങ്ങിയ സമയവും ഈ ഇടുങ്ങിയ വഴിയും എന്തു ചെയ്യും നമ്മുടെ മക്കൾ? കുട്ടികൾക്ക് കളിക്കാൻ, കലാകായിക മത്സരങ്ങൾ നടത്താൻ, സ്കൂൾ അസംബ്ലി ചേരുന്നതിന് ഏറെ തിരക്കുള്ള റോഡായതിനാൽ ഈ ഗ്രൗണ്ടിൽ വാഹനങ്ങൾ കയറ്റിയാണ് കുട്ടികളെ ഇറക്കുന്നതും കയറ്റുന്നതും. ഇനി എന്തു ചെയ്യും? അത്യാഹിതമുണ്ടായാൽ എമർജൻസി വാഹനങ്ങൾ എങ്ങനെ ബിൽഡിങ്ങിനടുത്തെത്തും? ഫുട്ബോൾ ടർഫ് പൊതുവെ ഉപയോഗിക്കാറുള്ളത് ആൺകുട്ടികളാണ്. അൻപത് ശതമാനം വരുന്ന പെൺകുട്ടികൾക്കും കളിക്കാൻ ഗ്രൗണ്ട് വേണ്ടേ? മറ്റൊരു സ്കൂളിലും ഗ്രൗണ്ടില്ലാത്തതിനാൽ വർഷങ്ങളായി പഞ്ചായത്ത് തല സ്കൂൾ കായികമേളകൾ നടത്താറുള്ളത് നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടിലാണ്. ഇനി എവിടെ വെച്ച് നടത്തും? ഇത് കരിങ്കപ്പാറ സ്കൂളിന്റെ ഗ്രൗണ്ട് നന്നാക്കലല്ല, പഞ്ചായത്തിലൊരു ഫുട്ബോൾ ടർഫ് ഉണ്ടാക്കലാണ്. കാട്ടിലങ്ങാടി സ്കൂൾ ഗ്രൗണ്ടിനെ പോലെ താഴിട്ട് പൂട്ടാനും മടി കാണിക്കില്ല. സ്കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ സമാപന ദിവസം ടർഫിന്റെ നിർമ്മാണ ജോലി ഏറ്റെടുത്ത കരാറുകാരൻ സ്കൂളിൽ വന്നപ്പോഴാണ് സ്കൂൾ അധികൃതർ സ്കൂൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ ടർഫ് നിർമ്മിക്കുന്ന വിവരമറിയുന്നത്. സ്കൂൾ കെട്ടിട ഉദ്ഘാടന വേദിയിൽ ഒരു കോടി രൂപ ഗ്രൗണ്ട് നവീകരണത്തിന് മന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നാൽ നിർമ്മാണ പ്രവർത്തികൾ ഏറ്റെടുത്ത കരാറുകാരൻ പറഞ്ഞത് സർക്കാരിന് സാമ്പത്തിക പ്രയാസമുള്ളതിനാൽ നാൽപ്പത് ലക്ഷം രൂപയാണുള്ളതെന്നും കരാറുകാരൻ പറഞ്ഞിരുന്നത്. സ്കൂൾ ഗ്രൗണ്ടിൽ ടർഫ് വന്നാലുള്ള പ്രയാസങ്ങൾ അദ്ദേഹത്തെ അറിയിക്കുകയും ശതാബ്ദി ആഘോഷങ്ങൾക്ക് ശേഷം പഞ്ചായത്ത് അധികൃതരും സ്കൂൾ അധികൃതരും താങ്കളെയും ഉൾപ്പെടുത്തി യോഗം ചേർന്ന് സ്കൂളിനെ ഗുണപരമായ രീതിയിൽ പ്ലാനിൽ കാതലായ മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോകണമെന്നറിയിച്ചിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം പ്രധാന അധ്യാപകനെയും പി ടി എ പ്രസിഡന്റിനെയും മൂലക്കലിലെ എം എൽ എ ഓഫീസിലേക്ക് വിളിപ്പിച്ച് ടർഫ് നിർമ്മാണത്തിനോടുള്ള വിയോജിപ്പിനെ കുറിച്ച് ചോദിച്ചു. സ്കൂൾ ഗ്രൗണ്ടിൽ ടർഫ് നിർമ്മിച്ചാലുണ്ടാകുന്ന പ്രയാസങ്ങൾ ഓരോന്നായി വിവരിച്ചു. മുതിർന്നൊരു ഉദ്യോഗസ്ഥൻ ഇത് അവിടെ പ്രായോഗികമല്ലല്ലോ എന്ന് പറയുകയും ഈ പ്ലാൻ ഗ്രൗണ്ടിൽ പോയാണോ തയ്യാറാക്കിയത് എന്ന അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മറ്റു ഉദ്യോഗസ്ഥർ ആരും മറുപടി പറയുകയുമുണ്ടായില്ല. പിന്നീട് കരാറുകാരൻ പറഞ്ഞത് ടർഫിന്റെ വലുപ്പം കുറച്ചാലും ടർഫിന് ചുറ്റും രണ്ടു മീറ്റർ ഉയരത്തിലെങ്കിലും വേലി കെട്ടണമെന്നാണ്. സ്കൂളിൽ ടർഫ് നിർമ്മാണത്തിലുള്ള പ്രയാസങ്ങളും വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടും P T A S M C അംഗങ്ങൾ നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഒഴൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് കത്ത് നൽകി. കത്തിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, P T A, S M C, sports വകുപ്പിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പത്തൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് സ്കൂളിൽ യോഗം ചേർന്നു. ഗ്രൗണ്ടിന്റെ സിംഹഭാഗവും അപഹരിച്ചുകൊണ്ടുള്ള ടർഫിന്റെ പ്ലാൻ മാത്രമാണ് ഉദ്യോഗസ്ഥരുടെ പക്കലുണ്ടായിരുന്നത്.
D P R O, detailed എസ്റ്റിമേറ്റോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പി ടി എ അംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് പലതിനും വ്യക്തമായ മറുപടിയും അധികൃതർക്കുണ്ടായിരുന്നില്ല. ഇരുപത്തിയാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പ്ലാനിൽ നാമമാത്ര മാറ്റം വരുത്തി പുതിയ പ്ലാനും എസ്റ്റിമേറ്റും ലഭിക്കുന്നു. കോൺട്രാക്ടർ പറഞ്ഞത് നാൽപ്പത് ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ എസ്റ്റിമേറ്റിൽ കാണുന്നത് അൻപത്തിയെട്ട് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപയാണ്. മാത്രവുമല്ല, നാലു മൂലയിലും ആറ് വീതം ഫ്ലഡ് ലൈറ്റും കാണുന്നു. ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ചേർന്ന P T A S M C സംയുക്ത യോഗം സ്കൂളിൽ ടർഫ് നിർമ്മിച്ചാലുണ്ടാകുന്ന പ്രയാസങ്ങൾ ബോധ്യപ്പെടുത്തി വിദ്യാഭ്യാസ മന്ത്രി, കായിക മന്ത്രി, പ്രിൻസിപ്പൽ സെക്രട്ടറി, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, ജില്ലാ collector, D D E, D E O, A E O എന്നിവർക്ക് നിവേദനം നൽകാൻ തീരുമാനിക്കുന്നു. ഇരുപത്തിയെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നിവേദനം നൽകുന്നു. അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഗ്രൗണ്ടിൽ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുന്നു. ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ചേർന്ന അടിയന്തര യോഗത്തിൽ കോടതിയെ സമീപിക്കാനുള്ള തീരുമാനമുണ്ടാകുന്നു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ടർഫിന്റെ നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെച്ചുകൊണ്ടുള്ള ഉത്തരവിടുന്നു. തുടർച്ചയായ ഒഴിവു ദിനങ്ങളായതിനാൽ കോടതിയിൽ നിന്ന് ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ചത് പത്തൊൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. ഇരുപത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് രാവിലെ കോടതി ഉത്തരവ് കരാറുകാരന് നൽകുന്നു. നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെക്കുന്നു. രാത്രി വീണ്ടും നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുന്നു. പോലീസ് ഇടപെട്ട് നിർത്തിവെക്കുന്നു. മാറ്റം വരുത്തി അധികൃതർ നൽകിയ പ്ലാനിൽ ഗ്രൗണ്ടിന്റെ തെക്ക് പടിഞ്ഞാറ് കെട്ടിടങ്ങൾക്കിടയിൽ മൂന്ന് പോയിന്റ് അറുപത് മീറ്ററും വടക്ക് പടിഞ്ഞാറ് കെട്ടിടങ്ങൾക്കിടയിൽ രണ്ട് പോയിന്റ് അൻപത്തിയേഴ് മീറ്ററും അകലം കാണിച്ചിരുന്നു. എന്നാൽ ടർഫിന്റെ ഫൗണ്ടേഷൻ നിർമ്മിച്ചിരിക്കുന്നത് യഥാക്രമം ഒന്ന് പോയിന്റ് അഞ്ച് മീറ്ററും ഒന്ന് പോയിന്റ് അൻപത്തഞ്ച് മീറ്ററും അകലത്തിൽ മാത്രമാണ്. ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളും സർക്കാരും എന്തിനാണ് ഈ ക്രൂരത ചെയ്യുന്നത്? ആവർത്തിച്ച് പറഞ്ഞിട്ടും എന്താ ചെവി കൊള്ളാത്തത്? ഇത് വരാനിരിക്കുന്ന തലമുറകളോട് കൂടിയാണ് ഈ അക്രമം നടത്തുന്നത്. മാപ്പില്ല കൂട്ടരെ, നിങ്ങൾക്ക് ആരോടാണ് ഈ വാശി തീർക്കുന്നത്? വാശിയും പിടിവാശിയും തീർക്കേണ്ട സ്ഥലമല്ല പിഞ്ചുമക്കൾ വിദ്യ നുകരാനെത്തുന്ന അക്ഷരമുറ്റം. സ്കൂൾ ഗ്രൗണ്ടിൽ ടർഫ് പണിതാൽ അൻപത് മീറ്റർ ഓട്ടമത്സരം പോലും ഇനി നടത്താൻ സാധിക്കില്ല. എവിടെ ജമ്പിംഗ് പിറ്റ് നിർമ്മിക്കും? എവിടെ ഡിസ്കസ് ത്രോ നടത്തും? മറ്റു കലാകായിക വിനോദങ്ങൾക്കെവിടെ ഗ്രൗണ്ട്? സ്കൂളിനെ തകർക്കുന്ന പദ്ധതി അടിച്ചേൽപ്പിക്കുമ്പോൾ പ്രതികരിക്കുന്നവരെ വികസന വിരോധികളായി ചാപ്പകുത്തരുത്. ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിന് എല്ലാ ആവശ്യങ്ങൾക്കുമുള്ള ഗ്രൗണ്ടാണിത്. പഞ്ചായത്തിനൊരു ഫുട്ബോൾ ടർഫെന്ന് പറഞ്ഞ് ഈ ഗ്രൗണ്ടിലൊരു കൂടാരം പണിയരുത്. അധികാരികളെ, നാടൊന്നാകെ നിങ്ങളോട് കെഞ്ചുന്നു, ഈ ഗ്രൗണ്ട് ഈ മക്കളിൽ നിന്ന് തട്ടിയെടുക്കരുത്. മറ്റാർക്കോ വേണ്ടി പണയം വെക്കരുത്. ഗ്രൗണ്ട് ലെവൽ ചെയ്ത് റോഡ് സൈഡിൽ ഫെൻസിംഗ് നൽകി തടസ്സങ്ങളില്ലാതെ പൂർണ്ണമായി ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള മണ്ണിന്റെ ഗ്രൗണ്ട് തന്നെയാണ് നമ്മുടെ സ്കൂളിന് വേണ്ടത്.